ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നമ്മളൊരു പരിപ്പിൻ്റെയും സേമിയയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് തന്നെ വാച്ച് ചെയ്യുക. അപ്പോൾ ആദ്യം നമുക്ക് പരിപ്പൊന്ന് വേവിക്കാനായിട്ടിടാം. അത് രണ്ടാം പാൽ ഒഴിച്ചിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്ക് സേമിയയുടെ മിക്സും കൂടി ഇവിടെ പൊട്ടിച്ചിട്ട് ഇട്ട് വയ്ക്കാം. അപ്പോൾ ഒരു 5 വിസിലടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പരിപ്പ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും. ഇനി ഇതിലോട്ട് നമുക്ക് ഒരു പാക്കറ്റ് പാലാണ് ആഡ് ചെയ്യണത്. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാലും പാക്കറ്റ് പാലൊക്കെ ഇതിലോട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് പൊട്ടിച്ച് വെച്ച സേമിയയുടെ മിക്സും കൂടി ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഓൾറെഡി സേമിയയുടെ മിക്സിൽ പഞ്ചസാര ഉണ്ട്. നമുക്ക് പോരെങ്കിൽ ഈ സമയത്ത് നമുക്ക് കുറച്ച് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഒരു പാനിൽ നെയ്യിട്ട് കൊടുത്തിട്ട് അതിലോട്ടൊരു 3 ഏലക്കായ ഇട്ടിട്ട് വറുത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് അണ്ടിപ്പരിപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏലക്കായ ഇതിൽ നിന്ന് മുരിഞ്ഞു കഴിഞ്ഞാൽ ഏലക്കായ ഇതിലെടുത്ത് മാറ്റി വെക്കണം. ഇനി നമുക്കിതിലോട്ട് ഒന്നാം പാൽ ഒഴിച്ചു കൊടുത്ത് ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളതിൽ നിന്ന് മാറ്റി വെച്ച ഏലക്കായ ചതച്ചിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്ത് വെച്ചതും ഇതിലോട്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ
അപ്പം നമ്മുടെ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. പരിപ്പും സേമിയയും കൂടിയിട്ടുള്ള ഒരു അടിപൊളി പായസം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്കുക. അപ്പം നമ്മൾ നെക്സ്റ്റ് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ബായ്.